വിശംഷയാക്ക് സ്തുതിയായിരിക്കേണ്ട അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാമധ്യായം സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു സാവൂൾ ഈ വധത്തെ അനുകൂലിച്ചു അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരും യുവതിയായുടെയും സമരിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചി ചിതറിപ്പോയി വിശ്വാസികൾ സ്റ്റഫാനോസിനെ സംസ്കരിച്ചു അവനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു എന്നാൽ സാവോൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു അവൻ വീട് തോറും കയറിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചൊഴിച്ചു കൊണ്ടുവന്ന് തടവിലാക്കി സുവിശേഷം സമരിയായൻ ചിതിരിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു ഫിലിപ്പോസ് അമര്യായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചു ഫിലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു എന്തെന്നാൽ അശ്വത്മാക്കൾ തങ്ങൾ ആ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചു കൊണ്ട് പുറത്തുപോയി അനേകം തളർവാത രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി മാന്ത്രിക വിദ്യ നടത്തിക്കൊണ്ടിരുന്ന ഷിമയോൻ എന്നൊരുവൻ ആ നഗരത്തിലുണ്ടായിരുന്നു അവൻ വലിപ്പം ഭാവിച്ച് സമരിയാ ദേശത്തെ വിസ്മയിപ്പിച്ചു ചെറിയവർ മുതൽ വലിയവർ വരെ എല്ലാവരും അവൻ പറയുന്നത് കേട്ടിരുന്നു അവർ പറഞ്ഞു മഹാശക്തി എന്ന് വിളിക്കപ്പെടുന്ന ദൈവശക്തി തന്നെയാണ് ഈ മനുഷ്യൻ ദീർഘകാലമായി മാന്ത്രിക വിദ്യകൾ കൊണ്ട് അവരെ വിസ്മയിപ്പിച്ചിരുന്നതിനാലാണ് എല്ലാവരും അവനെ ശ്രദ്ധിച്ചു പോന്നത് എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും ഫിലിപ്പോസ് പ്രസംഗം പ്പോൾ സ്ത്രീ പുരുഷ ഭേദമെന്നെ എല്ലാവരും വിശ്വസിച്ചു ജ്ഞാനസ്നാനം സ്വീകരിച്ചു ഷെമിയോൻ പോലും വിശ്വസിച്ചു അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച് പീലിപ്പോസിന്റെ കൂടെ ചേർന്നു സംഭവിച്ചുകൊണ്ടിരുന്ന അടയാളങ്ങളും വലിയ അത്ഭുത പ്രവൃത്തികളും കണ്ട് അവൻ ആശ്ചര്യപരിതനായി സമരിയാക്കാർ ദേവഭജനം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ ജെറുസലേമിലേക്കുള്ള അപ്പസ്തോലന്മാർ പവ്ലോസ് ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്യാനേയും അവരുടെ അടുത്തേക്ക് അയച്ചു അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെയും മേൽ വന്നി വന്നിരുന്നില്ല അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വച്ചു അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു അപ്പസ്തോലന്മാരുടെ കൈവയ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ഷിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു ഞാൻ ആരുടെ മേൽ കൈകൾ വച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിന് ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക പത്രോസ് പറഞ്ഞു നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു നിനക്ക് ഈ കാര്യത്തിൽ പാകഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുദപിക്കുകയും കർത്താവിന് കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഷിമിയോൻ മറുപടി പറഞ്ഞു നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് സംഭവിക്കാതിരിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവർ കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുകയും അത് പ്രഘോഷിക്കുകയും ചെയ്തതിനു ശേഷം ജെറുസലേമിലേക്ക് മടങ്ങി അങ്ങനെ അവർ സമരക്കാരുടെ പല ഗ്രാമങ്ങളിലും സുവിശേഷം അറിയിച്ചു പീലിപ്പോസും എത്യോപ്യക്കാരനും കർത്താവിൻ്റെ ഒരു ദൂതൻ പീലിപ്പോസിനോട് പറഞ്ഞു എഴുന്നേറ്റ് തെക്കോട്ട് നടന്ന് ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള പാതയിൽ എത്തുക അതൊരു വിജനമായ പാതയായിരുന്നു അവൻ എഴുന്നേറ്റ് യാത്ര തിരിച്ചു അപ്പോൾ എത്യോപ്യക്കാരനായ ഒരു ഷണ്ടൻ എത്യോപ്യ രാജ്ഞിയായ കന്താക്കയുടെ ഭ പണ്ടാര വിചാരിപ്പുകാരൻ ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു രഥത്തിലിരുന്ന് അവൻ ഏഷയ്യയുടെ പ്രവചനം വായിച്ചു കൊണ്ടിരുന്നു ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക പീലിപ്പോസ് അവൻ്റെ അടുക്കൽ ഓടിയെത്തി അവൻ ഏഷയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ അവൻ പ്രതിഭജിച്ചു ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക രഥത്തിൽ കയറി തന്നോട് കൂടി ഇരിക്കാൻ പീലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു അവൻ വായിച്ചു കൊണ്ടിരുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗം ഇതാണ് കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെ ആടിനെപ്പോലെയും രോമം കത്തിരിക്കുന്നവൻ്റെ മുമ്പിൽ മൂകനായി നിൽക്കുന്ന ആട്ടിൻകുട്ടിയെപ്പോലെയും അവൻ തൻ്റെ വായി തുറന്നില്ല അവമാനിതനായി അവന് നീതി നിഷേധിക്കപ്പെട്ടു അവൻ്റെ പിൻതലമുറയെപ്പറ്റി ആര് വിവരിക്കും എന്തെന്നാൽ ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവൻ അപഹരിക്കപ്പെട്ടു ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിച്ചു ആരെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയോ അതോ മറ്റൊരാളെക്കുറിച്ചോ അപ്പോൾ പീലിപ്പോ സംസാരിക്കാൻ തുടങ്ങി ഷണ്ടൻ വായിച്ച വിശുദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭാഗത്ത് നിന്ന് ആരംഭിച്ച് അവനോട് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു അവർ പോകുമ്പോൾ ഒരു ജലാശയത്തിൻ്റെ കലത്തി അപ്പോൾ ഷണ്ടൻ പറഞ്ഞു ഇതാ വെള്ളം എന്നെ സ്നാൻ എന്നെ ഞാൻ സ്നാനപ്പെടുത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ രഥം നിർത്താൻ അവൻ ആജ്ഞാപിച്ചു അവർ ഇരുവരും വെള്ളത്തിലിറങ്ങി പീലിപ്പോസ് ഷണ്ടെ സ്നാനം നൽകി അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് പീലിപ്പോസിനെ സംവഹിച്ചു കൊണ്ടുപോയി ഷണ്ടൻ അവനെ പിന്നീട് കണ്ടില്ല സന്തോഷപരിതനായി അവൻ യാത്ര തുടർന്നു താൻ അസോത്തൂസിൽ എത്തിയതായി പീലിപ്പോസ് കണ്ടു എല്ലാ നഗരങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ച് അവൻ കേസറിയായിൽ എത്തി